ഇതാവിൻ്റെയും ബുദ്ധനെയും പരിശുദ്ധാൽ നാമത്തിൽ അമീൻ സ്നേഹമുള്ളവരെ റോമ എട്ട് മുപ്പത്തൊന്ന് ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കുമെന്നുള്ള വചനം നമ്മളൊത്തിരി ധ്യാനിച്ച വചനവും ഒത്തിരി കേട്ടിട്ടുള്ള വചനമാണ് അതായത് ഏത് പ്രതിസന്ധികളെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളെയും മാറ്റിമറിക്കുവാനും മാറ്റിക്കളയുവാനും നമുക്ക് സാധിക്കും നിനക്ക് സാധിക്കും ഇപ്പോഴത്തെ നിൻ്റെ ഈ അവസ്ഥയിലല്ല നീ മാനസാന്തരപ്പെട്ട് എന്താണ് മാനസാന്തരം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് കടന്നു വരുന്നു ചില പ്രവർത്തികൾ ചിന്തകൾ ഇപ്പോഴുള്ള അവസ്ഥകളിൽ നിന്ന് ദൈവിക അവസ്ഥകളിലേക്ക് വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കണമെന്നില്ല അതങ്ങനെ ആയിക്കോളും ആവും എന്ന് കരുതി സന്തോഷമല്ലാതെ സമാധാനമല്ലാതെ എന്തിനും ഒരു സംതൃപ്തി അല്ലാതെ ഒരു കുഴപ്പമുണ്ടാവില്ല എല്ലാം ആ റൂട്ടിലൂടെ അങ്ങ് പോകും നമുക്ക് നമ്മൾ ചിന്തിക്കും അത് പാടില്ല ഇത് പാടില്ല അതങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാം ആ ഒരു ആനന്ദകരമായിരിക്കും മൊത്തം കാരണം ഈ ഇപ്പോ ഈ ലോകം തരുന്ന ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ ഏത് ഇതിലായിരുന്നാലും അതിനേക്കാൾ എത്രയാണ് ഹോളി സ്പിരിറ്റ് അനുഭവിച്ചാലും അറിയാൻ പറ്റുള്ളൂ അനുഭവിച്ചാലും അറിയാം പക്ഷേ അത് നഷ്ടപ്പെടുത്താൻ വേണ്ടി അതൊരു മൺകൊടുത്തൽ നിധി എന്ന് പറഞ്ഞതുപോലെ അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞ പെട്ടവനറിയാൻ പറ്റുള്ളൂ അപ്പോൾ അത് എങ്ങനെ ദൈവം ഇത് പെടുത്താതെ നോക്കും അതും ഈസിയാണ് ഈസിയാണ് മുട്ടങ്ങാതെ അതായത് നല്ലൊരു കുമ്പസാരം നടത്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ധ്യാനത്തിലൂടെ സാധിക്കുക അല്ലാതെ നല്ല പരിശുദ്ധാൻ ബാണി സിഗരറ്റ് എവറി ഡേ ഹോളി മാസ് ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയി കുർബാനിയിലൂടെ കിട്ടുന്ന അജീവൻ പരിശുദ്ധാൻ ആവുന്ന അജീവൻ അത് നമുക്ക് നിലർത്താൻ പറ്റും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഏതൊരു മകനും വഴുതിട്ടു പോവില്ല ബൈബിൾ പഠനം ദൈവാരാധന ജപമാല ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം ഹലേലിയ ദൈവത്തിന് നന്ദി പിതാവായ ദൈവമേ പുത്രനായ ഈശോയെ ഇപ്പോൾ ഈ മക്കൾ അനുഭവിക്കുന്ന ഈ പ്രസി പ്രതിസന്ധികള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുവാൻ ഈ മക്കൾ ആത്മീയമായിട്ട് വളരട്ടെ മാനസാന്തരപ്പെടട്ടെ കൃതബിയെ ദൈവിക ജീവനിലൂടെ വഴി നടക്കട്ടെ സകല വിശുദ്ധരെ സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ ആരാധന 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 ശ്രുതിക്ക് മക്കളെ നിങ്ങൾ സമർപ്പിച്ച് ആ രണ്ട് നിയോഗങ്ങൾ ഉണ്ടല്ലോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ നിയോഗങ്ങളുണ്ടല്ലോ ഞാൻ രണ്ട് നിയോഗം എന്ന് ഈശോ ഈശോർ അഞ്ച് നിയോഗം സമർപ്പിച്ചോളാണ് അസാധ്യമായ അഞ്ചു കാര്യം സമർപ്പിച്ചോളാ പറഞ്ഞേ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ എന്നിട്ട് ഇത് അഞ്ചു പേർക്കോ ഏഴുപേർക്കോ കാഴ്ച കൊടുക്കുക അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക അവരോട് ഷെയർ ചെയ്യാൻ പറയുക കേട്ടോ അതായത് നാൽപ്പത്തി മൂന്ന് ദിവസമാണ് ഇത് പ്രാർത്ഥിക്കേണ്ടത് ഇത് കേൾക്കേണ്ടത് ഇത് കേൾക്കുക ധ്യാനിക്കുക മറ്റം വരുത്താൻ പരിശ്രമിക്കുക അല്ലാദോസ് ഇത് കേൾക്കുക ഈ പറഞ്ഞതുപോലെ മുന്നോട്ട് പോവുക ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണേ ബദേൽ മാതാവിന്റെ ധ്യാന കേന്ദ്രത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങളുടെ അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും യേശുവെ നന്ദി യേശുവേശരാധന കഥാപയ ആഞ്ജുന യോഗങ്ങൾ എത്ര പെട്ടെന്ന് അനുഗ്രഹം ചൊരിയട്ടെ കഥാപി തടസ്സങ്ങള് മാറ്റി ഒരു ഒരത്ഭുതം നടത്തണമേ സകല വിശുദ്ധരേ പ്രാർത്ഥിക്കണം യേശുവേ നന്ദി നന്ദി യേശുവേ നന്ദി കർത്താവേ നന്ദി കർത്താവേ നന്ദി ആ ധ്യാനം ഇപ്പൊന്ന് ഞായറാഴ്ച കഴിഞ്ഞല്ലോ അപ്പോ ഞായറാഴ്ച കഴിഞ്ഞു അതിൻ്റെ തൊണ്ടയിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് രണ്ട് രണ്ടു ദിവസാവുമൊക്കെയാണ് ഇത് ശരിയാകുക ഇന്ന് ചൊവ്വാഴ്ച വിശുദ്ധം തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവണാവുന്നു അങ്ങേടിക്കാൻ മാഷ് അനുഗ്രഹിക്കപ്പെടവനാവുന്നു ശുദ്ധമുറയുമേ നമ്മുടെ അന്യമേ ഭാവിള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും സമയത്തും എല്ലാ തൊഴിലാളികളെ അനുഗ്രഹിക്കണമേ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർ ഫ്ലൈറ്റില് ജോലി ചെയ്യുന്നവര് വയൽ പണിക്കാർ കൃഷിപ്പണിക്കാര് മത്സ്യത്തൊഴിലാളികൾ ബദേൽ മാതാവിന്റെ ധ്യാനത്തിൽ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണ കഥാവേ യേശുവി നന്ദി നന്ദി കഥാവേ ഹാലലിയ ദൈവാനുഗ്രഹിക്കട്ടെ കേട്ടോ നമുക്ക് ഈ വ്യാഴാഴ്ച വരുന്ന എല്ലാവർക്കും കൗൺസിലിങ് വരുന്ന എല്ലാവർക്കും കുംഭസാരം ആരാധന കുർബാന ആ ദൈവാരാധന ബൈബിൾ ക്ലാസ് ഇതെല്ലാം കിട്ടും ഈ വ്യാഴാഴ്ച അപ്പോൾ നിങ്ങൾ ധ്യാനം കൂടി പോയ മക്കൾ മറ്റുള്ളവരേക്കൊന്ന് കൊണ്ടുവരാണെങ്കിൽ അവർക്കൊക്കെ കൗൺസിലിങ് കൊടുക്കാം അതോടൊപ്പം തന്നെ പതിനാലാം തീയതി അതായത് ഈ വരുന്ന തിങ്കളാഴ്ച ഈ വരുന്ന തിങ്കളാഴ്ച അഖണ്ഡ ജപമാലയുണ്ട് ഒൻപതേ കാലിന് നമ്മൾ തുടങ്ങും ഒമ്പതേകാല് കേട്ടോ ഒമ്പതേ കാലൊമ്പതിരയ്ക്കകത്ത് തുടങ്ങും തുടങ്ങിയാലാണ് നിങ്ങൾക്ക് ഒരു ഭക്ഷണോ അടക്കം ഒരു മൂന്ന് മണിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ നോൺ സ്റ്റോപ്പായിട്ടാണ് ചവമാല മുന്നോട്ട് നയിക്കപ്പെടുന്നത് അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം ഒപ്പം കഴിഞ്ഞ മാസത്താക്കണ്ട ചൌമാലയ്ക്ക് വന്നവർക്കൊക്കെ വളരെ ആനന്ദകരമായിരിക്കുകയാണ് അവരെല്ലാവരും തന്നെ ധ്യാനത്തിലേക്ക് വരിക മാത്രമല്ല അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുന്നു സാധിച്ച കാര്യങ്ങളൊക്കെ നടന്നു ഇന്നലെ സാക്ഷ്യം പറഞ്ഞു അത് സകല വിശുദ്ധരെ പ്രാർത്ഥിക്കാനാണ് കേട്ടോ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണമെ പ്രീസാം നിങ്ങളെല്ലാവർക്കും എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ നിങ്ങളും അകണ്ട ചവമാലയ്ക്ക് വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്കൊക്കെ വരിക റീസലോ ദൈവം അനുഗ്രഹിക്കട്ടെ ആ നിത്യം പിതാവിൽ പരിശുദ്ധാത്മാവിനെ ശുദ്ധി അമേ